ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീട് വെറും കല്ലും സിമന്റും കൊണ്ട് പണിത ഒരു കെട്ടിടം മാത്രമാണോ? അതോ സ്നേഹവും സമാധാനവും നിറയേണ്ട ഒരു ദേവാലയമാണോ? ഇന്ന് നമ്മുടെ പല വീടുകളിലും സമാധാനക്കേട്, വഴക്കുകൾ, വിശദീകരിക്കാനാവാത്ത അസ്വസ്ഥതകൾ എന്നിവ നിറഞ്ഞിരിക്കുന്നു. നമ്മൾ സ്മാർട്ട് ഹോമുകൾ ഉണ്ടാക്കി, പക്ഷേ അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ ഉണ്ടാക്കാൻ മറന്നുപോയോ? നിങ്ങളുടെ വീടിനെ ഒരു സാധാരണ കെട്ടിടത്തിൽ നിന്ന് ദൈവ സാന്നിധ്യം നിറയുന്ന ഒരു സങ്കേതമാക്കി മാറ്റാൻ സഹായിക്കുന്ന മൂന്ന് രഹസ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ തന്നെ മൂന്ന് പ്രത്യേക സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ എങ്ങനെ അത്ഭുതങ്ങൾ ആകർഷിക്കാം എന്ന് നമുക്ക് പഠിക്കാം. സഭ പഠിപ്പിക്കുന്നത് ഓരോ കുടുംബവും ഒരു ഗാർഹിക സഭ ആണെന്നാണ്. അതായത് ഓരോ വീടും ഒരു ചെറിയ പള്ളിയാണ്. എന്നാൽ നമ്മുടെ വീടുകളിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം മനോഹരമാണ്, പക്ഷെ അകത്ത് സമാധാനമില്ല. വഴക്കുകൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ, ഇവയെല്ലാം നമ്മുടെ ഭവനത്തിന്റെ സമാധാനം കെടുത്തുന്നു. ഇതിന് കാരണം നമ്മുടെ ഭവനത്തിന്റെ ആത്മീയമായ അധികാരം നമ്മൾ ഏറ്റെടുക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തെയും ദൈവത്തിന് സമർപ്പിക്കാൻ നമ്മൾ മറന്നുപോകുന്നു. പ്രാർത്ഥന എന്നത് വീട്ടിലെ ഏതെങ്കിലും ഒരു മുറിയിൽ കുറച്ചുനേരം ചെയ്യുന്ന ഒരു ചടങ്ങ് മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. നമ്മുടെ ഭവനത്തിന്റെ ഓരോ കോണിലും അതിന്റെ ശക്തി അനുഭവപ്പെടണം. നിങ്ങളുടെ ഭവനത്തെ തിന്മയുടെ ശക്തികളിൽ നിന്ന് സംരക്ഷിക്കാനും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും അനുഗ്രഹങ്ങൾ നിറയ്ക്കാനും സഹായിക്കുന്ന മൂന്ന് സ്ഥലങ്ങളെയും പ്രാർത്ഥനകളെയും കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഭവനത്തെ ഒരു ദേവാലയമാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ ഭവനത്തെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ ഒരു കമന്റ് ചെയ്യുക. ഇതൊരു പ്രഖ്യാപനമാകട്ടെ. ഒന്നാമത്തെ സ്ഥലം നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ. നമ്മുടെ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് പ്രധാന വാതിൽ. അതൊരു അതിർവരമ്പാണ്. പുറത്തുള്ള ലോകത്തെയും നമ്മുടെ ഭവനത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഇടം. നന്മയും തിന്മയും അനുഗ്രഹങ്ങളും ശാപങ്ങളും സമാധാനവും അസ്വസ്ഥതയും എല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നതും പുറത്തേക്ക് പോകുന്നതും ഈ വാതിലിലൂടെയാണ്. പഴയ നിയമത്തിലെ പെസഹ രാത്രി ഓർക്കുക. ഇസ്രായേൽ ജനം തങ്ങളുടെ വീടിന്റെ കട്ടിളക്കാലുകളിൽ കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയപ്പോൾ സംഹാരദൂതൻ ആ ഭവനങ്ങളെ കടന്നുപോയി. ആ രക്തം അവർക്ക് ഒരു സംരക്ഷണ അടയാളമായിരുന്നു. അതുപോലെ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്താൽ ആ ഭവനത്തെ മുദ്ര കുത്തുകയാണ്. പ്രാർത്ഥന.
എല്ലാ ദിവസവും രാവിലെ പുറത്തേക്ക് പോകുന്നതിന് മുൻപോ അല്ലെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുമ്പോഴോ വാതിൽക്കൽ ഒരു നിമിഷം നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവായ ഈശോയെ, ഈ ഭവനത്തെയും ഇതിലെ ഓരോ അംഗത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ. പുറത്തേക്ക് പോകുന്ന ഓരോരുത്തർക്കും അങ്ങ് കാവലായിരിക്കണമേ. തിന്മയുടെ ഒരു ശക്തിക്കും ഈ വാതിൽ കടന്നു വരാൻ ഇടയാകരുതേ. അങ്ങയുടെ മാലാഖമാർ ഈ ഭവനത്തിന് കാവലായിരിക്കട്ടെ. ആമേൻ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ട് ആറ് പറയുന്നു, സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. ഈ വാഗ്ദാനം നമുക്ക് ഏറ്റെടുക്കാം. രണ്ടാമത്തെ സ്ഥലം നിങ്ങളുടെ അടുക്കള അല്ലെങ്കിൽ ഭക്ഷണം സൂക്ഷിക്കുന്ന ഇടം. ഒരു വീടിന്റെ ഹൃദയം എന്ന് പറയുന്നത് അടുക്കളയാണ്. അവിടെയാണ് ഒരു കുടുംബത്തിനാവശ്യമായ ഭൗതികവും ആത്മീയവുമായ ഊർജം തയ്യാറാക്കപ്പെടുന്നത്. ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതുപോലെ സ്നേഹവും ഒരുമയും നമ്മുടെ ആത്മാവിനും ആവശ്യമാണ്. അടുക്കളയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിലേക്ക് സമൃദ്ധിയും ഐശ്വര്യവും ക്ഷണിച്ചു വരുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് ആളുകളുള്ള ഈ ലോകത്തിൽ നമുക്ക് ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തിന് നന്ദി പറയാൻ ഈ പ്രാർത്ഥന സഹായിക്കും. കൂടാതെ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിനും ആത്മാവിനും ഔഷധമായി മാറാനും കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാനും ഈ പ്രാർത്ഥന കാരണമാകും. പ്രാർത്ഥന: നിങ്ങളുടെ അടുക്കളയിൽ നിന്നുകൊണ്ടോ അരിയും ഭക്ഷണ സാധനങ്ങളും വെച്ചിരിക്കുന്ന സ്ഥലത്ത് കൈവച്ചുകൊണ്ടോ ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഞങ്ങളെ പോറ്റി പുലർത്തുന്ന സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ ഭൗതികമായ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഭവനത്തിൽ ഒന്നിനും ഒരു കുറവും വരാതെ അങ്ങ് ഞങ്ങളെ പരിപാലിക്കണമേ. ഈ ഭക്ഷണം കഴിക്കുന്ന ഓരോരുത്തർക്കും അങ്ങ് ആരോഗ്യവും ശക്തിയും നൽകണമേ. ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് അകറ്റി നിർത്തണമേ. ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് പറയുന്നു, കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ സ്ഥലം നിങ്ങളുടെ കിടപ്പുമുറി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യമായ ഇടമാണ് കിടപ്പുമുറി. നമ്മൾ ഏറ്റവും ബലഹീനരാകുന്നതും നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും ഒരുപോലെ കടന്നു വരുന്നതുമായ സ്ഥലം. ഉറക്കത്തിൽ നമ്മുടെ ബോധമനസ്സ് നിശ്ചലമാകുമ്പോൾ നമ്മുടെ ആത്മാവ് തിന്മയുടെ ആക്രമണങ്ങൾക്ക് എളുപ്പത്തിൽ വിധേയപ്പെടാം. പേടി സ്വപ്നങ്ങൾ, അനാവശ്യമായ ചിന്തകൾ, ഉറക്കമില്ലായ്മ, അകാരണമായ ഭയം ഇവയെല്ലാം പലപ്പോഴും ആത്മീയമായ ആക്രമണങ്ങളുടെ ഫലമാകാം. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കിടപ്പുമുറിയെ ഒരു പ്രാർത്ഥനയിലൂടെ വിശുദ്ധീകരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് നമുക്ക് സമാധാനപരമായ ഉറക്കം നൽകുക മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ സംരക്ഷിക്കുകയും പിറ്റേ ദിവസത്തേക്ക് നമ്മെ ആത്മീയമായി ഒരുക്കുകയും ചെയ്യും. പ്രാർത്ഥന: നിങ്ങളുടെ കിടപ്പുമുറിയിലിരുന്ന് ഉറങ്ങുന്നതിന് തൊട്ടു മുൻപായി ഇങ്ങനെ പ്രാർത്ഥിക്കുക: സമാധാനത്തിന്റെ ദാതാവായ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സംരക്ഷണം ഞാൻ അപേക്ഷിക്കുന്നു.
ഈ മുറിയിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും അസ്വസ്ഥതയുടെ ആത്മാക്കളെയും അങ്ങ് വിരട്ടിയോടിക്കണമേ. എനിക്കും എന്റെ പ്രിയപ്പെട്ടവർക്കും സമാധാനപരമായ ഉറക്കം നൽകണമേ. ഉറക്കത്തിൽ പോലും എന്റെ കാവൽ മാലാഖമാർ എനിക്ക് തുണയായിരിക്കട്ടെ. അങ്ങയുടെ സംരക്ഷണയിൽ ഞാൻ ശാന്തമായി ഉറങ്ങുന്നു. ആമേൻ. സങ്കീർത്തനം നാല് എട്ട് പറയുന്നു, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് പ്രാർത്ഥനകളും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. വാതിൽക്കലെ പ്രാർത്ഥന നിങ്ങൾക്ക് സംരക്ഷണം നൽകും. അടുക്കളയിലെ പ്രാർത്ഥന സമൃദ്ധി നൽകും. കിടപ്പുമുറിയിലെ പ്രാർത്ഥന സമാധാനം നൽകും. അതുകൊണ്ട് നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ മൂന്ന് സ്ഥലങ്ങളിലും പോയി ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഈ ശീലം നിങ്ങളുടെ ഭവനത്തിന്റെ ആത്മീയ അന്തരീക്ഷത്തെ മാറ്റിമറിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവസാനമായി നമ്മുടെ ഭവനങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എന്റെ ഈ ഭവനത്തെയും ഇതിലെ ഓരോ അംഗങ്ങളെയും അങ്ങയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇതിന്റെ വാതിലുകൾ അങ്ങയുടെ സംരക്ഷണയിലാകട്ടെ. ഇതിന്റെ അടുക്കള അങ്ങയുടെ സമൃദ്ധിയാൽ നിറയട്ടെ. ഇതിലെ കിടപ്പുമുറികൾ അങ്ങയുടെ സമാധാനത്താൽ ഭരിക്കപ്പെടട്ടെ. ഈ വീടിന്റെ ഓരോ കോണിലും അങ്ങയുടെ സാന്നിധ്യം നിറയണമേ. ഇതൊരു കെട്ടിടം മാത്രമല്ല, അങ്ങ് വസിക്കുന്ന ഒരു ദേവാലയമായി ഇതിനെ മാറ്റണമേ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങളുടെ ഭവനത്തിൽ അനുഗ്രഹങ്ങൾ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള ആഴമേറിയ ആത്മീയ വിചിന്തനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങളുടെ ഭവനം സ്വർഗത്തിന്റെ ഒരു തുരുത്തായി മാറട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. ആമേൻ.